ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു റീപോട്ടിംഗ് വീഡിയോ ആണ്. അപ്പം നമ്മളടുത്ത് രണ്ട് ടൈപ്പിലുള്ള ഒരു പോത്തോസ് വെറൈറ്റീസ് ഉണ്ട്. ഇത് നമ്മളെ നിയോൺ പോത്തോസ് ആണ്. നമ്മളൊരു ഒരു റബ്ബർ പോലത്തെ വളച്ചിട്ട് അതിലേക്ക് റിംഗ് ആയിട്ട് വളർത്തിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ആകെ ഒന്നായിട്ട് ഒരുപാട് വളർന്ന് ഒന്ന് ഒരുപാട് ഹാങ്ങിങ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ ചെടീനെ ഒന്ന് ഇവിടുന്ന് എടുത്ത് മാറ്റിയിട്ട് ഈ പോട്ടിൽ നമുക്ക് മാർബിൾ പോത്തോസ് ഇതേമാതിരി നട്ടു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് നമ്മളെടുത്ത് ഒരു പോട്ടിൽ നിറച്ചും മാർബിൾ പോത്തോസിൻ്റെ വെറൈറ്റിയും ഉണ്ട്. ആദ്യം നമ്മൾ ഈ ഒരു ചെടിയിൽ നിന്ന് അത്യാവശ്യം നല്ല കട്ടിങ്സ് നമുക്ക് എടുത്തും വേണം. അതിനനുസരിച്ചിട്ട് നമ്മൾ ഒന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ആ പോട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മണ്ണൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല രീതിയിലൊന്ന് റീപോർട്ട് ചെയ്തിട്ട് ഒരു പുതിയ പോട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു രീതിയിലായിരുന്നു നമ്മൾ വളർത്തിയത്. പോട്ടിൽ ഈ ഒരു റബ്ബർ പോലത്തെ ചുറ്റി കെട്ടിയിട്ട് അതിലേക്ക് വളർത്തിയതായിരുന്നു. ഒരുപാട് വള്ളികളൊക്കെ വന്ന് ഒക്കെ ആയപ്പം ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇതിനെ കട്ടിങ്സ് എടുത്ത് മാറ്റിയിട്ട് ഈ പോട്ടൊന്ന് സെപ്പറേറ്റ് ആക്കാം. ആദ്യം നമ്മൾ പോട്ടിലേക്ക് ഈ ഒരു റബ്ബറൊന്ന് വളച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് അതിനൊന്ന് അവിടെ ഫിക്സ് ആക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് നല്ല പീസ് നോക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതമാണ് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത്. മണി പ്ലാന്റിനൊന്നും പ്രത്യേകിച്ച് വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. സാധാ നമ്മളെ വീട്ടിലുള്ള മണ്ണിലോ വെള്ളത്തിലോ ഒക്കെ വെച്ച് കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ വളരുന്നതാണ്. ഇത് നമ്മൾ ട്രയോ ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു പോട്ടായിരുന്നു. മൂന്ന് ഹോളാണ് ഇതിലുള്ളത്. മൂന്ന് തരം മണി പ്ലാന്റ് നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മാർബിള്, മഞ്ജുള, അതുപോലെ തന്നെ സിൽവർ സാറ്റേൺ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കാലമായി നമ്മൾ ഈ പോട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നല്ല പീസ് നോക്കിയിട്ട് മാർബിൾ പത്തോസ് എടുക്കുകയാണ്. കാരണം ഒരുപാട് ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് വിടുന്നുണ്ട്. ആ പീസ് നമുക്ക് മറ്റേ പോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. ഈ രീതിയിൽ പലതരത്തിലുള്ള പോട്ടൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ പല മണി പ്ലാന്റ് ഒരു പോട്ട് തന്നെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നല്ല കട്ടിങ്സ് നോക്കിയിട്ട് ഞാനൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയിലൊരു ലീഫ് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് മണ്ണിൽ ഊന്നി കൊടുക്കാം. ബാക്കി ഭാഗം നമുക്ക് ഹാങ്ങിങ് ആയിട്ട് മുകളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. ഈ രീതിയിൽ വേണം നമ്മൾ ഈ പോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് ചെറിയൊരു പീസ് ഉണ്ടാവുള്ളൂ, ഹാങ്ങിങ് ആക്കി വെക്കാം. പിന്നീട് ആ വളരുന്നതിനനുസരിച്ച് നമുക്ക് ചുറ്റി കൊടുത്ത് നമ്മളെ ഈ ഒരു റബ്ബർ കംപ്ലീറ്റ് ആക്കാവുന്നതാണ്. ചെറിയൊരു നാരോ തുണിക്കഷ്ണമോ ഉപയോഗിച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള ലീഫൊന്ന് താഴേക്ക് വെച്ചിട്ട് ഇതിൽ ഈ വേരൊക്കെ വന്ന ഭാഗത്ത് വേണം കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഹെൽത്തി ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ബാക്കി നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്നാണ് എടുക്കുന്നത്. ഇതിൽ നിന്ന് അത്യാവശ്യം വലിയൊരു വള്ളി നോക്കിയിട്ട് എടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ബേസിലേക്ക് കുറച്ച് ലീഫുകൾ ഉറപ്പിച്ച് വെച്ചതിന് ശേഷം ഹാങ്ങായി വന്നിട്ടുള്ള ആ പോർഷൻ ഈ റബ്ബറിൻ്റെ ഈ ഭാഗത്തേക്ക് നമ്മൾ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിലാണ് ഇത്തരത്തിലുള്ള പോട്ടുകൾ സെറ്റ് ചെയ്യുന്നത്. നമ്മളടുത്ത് ഇനിയിപ്പോൾ ചെറിയ പീസോ ഉള്ളുവെങ്കിലും വിഷമിക്കൊന്നും വേണ്ട. ചെറിയ പീസ് ബേസ് ഭാഗത്ത് ഇതുപോലെ കുറ്റി പോലെയായിട്ട് വളർത്തിയതിന് ശേഷം നീണ്ടു വരുന്നതിനനുസരിച്ച് ഇതുപോലെ നമുക്ക് ഹാങ്ങിങ്ങിലേക്ക് ചുറ്റി വെച്ച് കെട്ടിക്കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ മൊത്തം പോട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബേസ് ഒന്ന് ഫില്ലാക്കാൻ വേണ്ടിയിട്ട് ഒരു പീസും കൂടി ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് കിടത്തിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ ഓരോ ലീഫ് നോഡിനും വേരുകളുള്ളത് കൊണ്ട് ഈ പ്ലാന്റൊക്കെ ഏത് രീതിയിൽ സെറ്റ് ചെയ്താലും പെട്ടെന്ന് തന്നെ വളർന്നു വന്നോളും. അപ്പോൾ ബാക്കി ഭാഗത്തും കൂടി കുറച്ച് മണ്ണിട്ടിട്ട് നമ്മളെ പോട്ട് റെഡിയാക്കി എടുക്കുകയാണ്. നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാനൊരു ഭംഗിയില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ഹാങ്ങിങ് ആയിട്ട് നമ്മൾ വരുന്നതൊക്കെ ഒന്ന് ഈ വള്ളിയിൽ പിടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.